ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് എന്ത് ചെയ്യാം, നമ്മുടെ പാർട്ട് ടു വീഡിയോ ആണല്ലോ ഇത്. അപ്പം ഇന്ന് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഞാനാണെങ്കിൽ ഈ ഒരു കേവിൻ്റെ പിന്നെ ഇറങ്ങി വന്നു. ഇതാ ഇവിടെ താഴെ വരെ എത്തി. അപ്പം കുറച്ച് അയണൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ആ അയണൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് മെയിൻ ഞാനിട്ട് ഇവിടെ വന്നത്, മെയിനായിട്ട് ഞാൻ ഇവിടെ വന്നത്. ഇനി ഞാൻ അത് ആ ഒരു സൈഡൊക്കെ ഞാൻ ഓൾറെഡി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ദാ അതാണ് നമ്മുടെ പൂള്. എന്ത് വലിയ പൂളാണെന്നറിയോ, ഞാൻ വിചാരിച്ചില്ല അത്രയും ഈ ഒരു ഇങ്ങനത്തെ ഇങ്ങനത്തെ കേവിലൊക്കെ അത്രയും വലിയ പൂളൊക്കെ ഉണ്ടാവും. നമ്മുടെ നെതറിലൊക്കെ അല്ലേ, എനിക്കറിയത്തില്ല. ഇത് ഈ സൈഡിലുള്ള I mean താഴെയുള്ള സോമ്പികളൊക്കെ നമ്മളെ റീച്ച് ആവുന്നുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ ഇച്ചിരി പേടിച്ചു, കാരണം നമ്മുടെ സ്കെൽറ്റനൊക്കെ നമുക്ക് അടിച്ചിടാൻ പറ്റും. അപ്പം ഞാനിങ്ങനെ മൂന്ന് ബ്ലോക്സ് വെച്ചിട്ടുള്ളൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിക്കൊണ്ടാണ് പോകുന്നത്. അതാകുമ്പം ഒരു സ്കെൽറ്റനൊക്കെ എന്നെ അടിക്കാൻ വരുവാണെങ്കിൽ പോലും എനിക്ക് അങ്ങോട്ടൊന്ന് മാറാൻ പറ്റുമല്ലോ. പിന്നെ നിങ്ങൾ ആ താഴ്ഭാഗത്തൊരു മറ്റൊരു പാർട്ടിക്കിൾ കണ്ടില്ലേ, ഒരു പച്ച കളർ, അത് ഞാനൊരു സോംബീനെ കൊന്ന് താഴോട്ട് തള്ളി, അത് താഴോട്ടാണ് വീണത്. അപ്പോൾ ആ പാർട്ടിക്കിൾ അങ്ങനെ ആ മറ്റേ ഇ പിയോ ആ സാധനമാണത്. അപ്പോൾ അങ്ങനെ പിന്നെ എനിക്കിത് ഈ ഒരു റെഡ് സ്റ്റോണ്, ഗോൾഡ്, ഡയമണ്ടൊക്കെ ആ ഒരു ഞാൻ ആദ്യം അപ്പുറത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു, അവിടെ നിന്ന് എനിക്ക് കിട്ടിയതാണ്. അപ്പോൾ ഞാനിങ്ങനെ പയ്യെ പയ്യെ ആ ഒരു പൂളിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. പിന്നെ എല്ലാ മൈൻക്രാഫ്റ്റ് പ്ലെയേഴ്സും ഒരു വട്ടമെങ്കിലും നമ്മുടെ ഫ്രീ ഫയർ കളിച്ചിട്ടുണ്ടായിരിക്കും. അപ്പം നിങ്ങൾ കാണുന്ന നിങ്ങളും ഫ്രീ ഫയർ കളിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാനും കളിച്ചിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ I D ഒക്കെ തരാം, നമുക്ക് വേണമെങ്കിൽ കളിക്കാം. ഞാനിപ്പോൾ ഫ്രീ ഫയർ ഡിലീറ്റ് ചെയ്തു, അക്കൗണ്ട് കളഞ്ഞില്ല. കാരണം നമ്മളിപ്പോൾ ഒരു മൈൻക്രാഫ്റ്റ് സ്ഥിരമാക്കിയപ്പോൾ ഫ്രീ ഫയർ വേണ്ട എന്നുള്ള രീതി ഞാൻ എടുത്ത് ഡിലീറ്റ് ചെയ്തു. പക്ഷേ അക്കൗണ്ട് ഉണ്ട്, നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുക്കാൻ പറ്റും. അപ്പം അങ്ങനെ അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഫ്രീ ഫയർ കളിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചുമ്മാ ഒന്ന് കമൻറ്റ് ഇട്ടേക്ക് കേട്ടോ. അപ്പം ഞാൻ മൈൻക്രാഫ്റ്റ് കളിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആദ്യമായിട്ടാണ് സർവൈവൽ ഇങ്ങനെ കളിക്കുന്നത്. അല്ലാതൊക്കെ ക്രിയേറ്റീവ് മോഡാക്കിയിട്ട് ഓരോ വീടൊക്കെ പണിഞ്ഞ് ഓരോ ഫാമൊക്കെ പണിഞ്ഞ് അങ്ങനെയാണ് കളിക്കാറ്. അല്ലാതെ ഇങ്ങനെ ഒരു സർവൈവലിങ് കളിച്ചിട്ടിങ്ങനെ എന്താ ഇത്രയും ആ ഒരു ഇത് കിട്ടിയിട്ടില്ല എന്തായാലും. അപ്പം ഞാനിങ്ങനെ നമ്മൾ ആ ഒരു പൂളിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇവിടെ അയണും ഡയമണ്ടൊക്കെ ഉണ്ട്. അപ്പം നമുക്കതൊക്കെ എടുക്കാൻ പറ്റുവാണെങ്കിൽ എടുക്കാം, കാരണം അവിടെ ഇഷ്ടം പോലെ മോബ്സ് ഉണ്ട്. അപ്പോൾ ഞാൻ ദാ അടുത്തെത്താറായെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ മൈൻഡ് ചെയ്ത് ഏ ഇത് കൊള്ളാലോ. അപ്പോൾ നമ്മൾ എവിടെയോ ഒരു ഓപ്പണിങ് അല്ല, എവിടെയോ ഇങ്ങനെ ഒരു ഇത് ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റുമല്ലോ. അപ്പം ഞാനാണെങ്കിൽ ഈ ബക്കറ്റിൽ എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു നിമിഷം ഒന്ന് പകച്ചു പോയി, കാരണം ഈ പൂള് മൊത്തം ഈ ഒരു ഇതിനകത്ത് മാത്രമാണ് നിൽക്കുന്നത് എന്നൊരിത്. പക്ഷെ അങ്ങനെ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അപ്പുറത്തൊക്കെ ഞാൻ കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് പെയ്ത് ഈ ഒരു സൈഡിൽ കൂടെ വഴിയൊക്കെ ഉണ്ടാക്കി ഇറങ്ങാം. കാരണം എൻ്റെ കയ്യിൽ ടോർച്ചും ഇല്ല, അതുകൊണ്ട് എനിക്കങ്ങനെ അങ്ങ് ഇറങ്ങി നിൽക്കാനൊന്നും പറ്റത്തില്ല. അപ്പം ഞാനാണെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഇറങ്ങി ദേ ഈ വലിയൊരു ലാവാ പൂൾ ഇതെങ്ങനെ ഇവിടെ സ്പോണായില്ലേ പറയാൻ പറ്റത്തില്ലല്ലോ. അത്യാവശ്യം നല്ല താഴോട്ടാണ് ഈ ഒരു കേവ് ഉള്ളത്, അതുകൊണ്ടായിരിക്കും. അപ്പം ഇരുട്ടായതുകൊണ്ട് എനിക്കൊന്നും കാണുന്നില്ലായിരുന്നു. ഞാനാണെങ്കിൽ എങ്ങനെയൊക്കെയോ മേപ്പോട്ട് കയറി പോകുന്നുണ്ട്. സൈഡിൽ ആ ഡയമണ്ട് എടുക്കാൻ ഞാൻ പോയി, പക്ഷെ നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും അവിടെ എന്തൊക്കെയോ മോബുണ്ട്. ഓക്കെ, അപ്പം നമ്മളത് തിരിച്ച് കയറി പോകുന്നുണ്ട്. ഇങ്ങനെ നമ്മളിങ്ങനെ വഴി ഇങ്ങനെ നമ്മളിങ്ങനെ വഴി ഉണ്ടാക്കി ഇട്ടേക്കുന്നതുകൊണ്ട് നമുക്ക് തിരിച്ച് കയറി പോകാനൊക്കെ എളുപ്പമാണ്. ഇവിടെ വെട്ടവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആ കാര്യത്തിലും കുഴപ്പമില്ല. അപ്പം നമ്മളിങ്ങനെ പയ്യെ ഇങ്ങനെ കയറി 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 ഏറ്റവും മേളിലെത്തിക്കഴിയുമ്പം ഒന്നുമില്ല. മേ മേളിലെത്തിക്കഴിയുമ്പോൾ ഇതെങ്ങനെയാണുള്ളത്, ഇങ്ങനെ ആ സൈഡിൽ നിന്ന് ഇങ്ങനെ പോകുന്ന നല്ല രസമുണ്ടല്ലേ ഇങ്ങനെ കാണാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നേരെ വീട്ടിൽ പോവാം. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് ഫ്ലിൻ്റ് ആൻഡ് സ്റ്റീൽ ഉണ്ടാക്കണം. അതുണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഫ്ലിൻറ്റ് വേണം. ഫ്ലിൻറ്റിന് വേണ്ടി നമ്മൾ ഗ്രാവൽ പൊട്ടിച്ച് പൊട്ടിച്ചതായി ഈ ഒരു ഫ്ലിൻറ്റ് കിട്ടും. അതെടുത്തിട്ട് നമ്മൾ എന്താക്കണം, ഫ്ലിൻ്റ് ആൻഡ് സ്റ്റീൽ, അതിന് നമുക്കൊരു അയൺ കൂടെ വേണം. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് അയണുണ്ട്. ആ ഒരു അയണൊന്ന് ഞാൻ സ്മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ട് അതിനകത്തുനിന്ന് കിട്ടുന്ന അയൺ യൂസ് ചെയ്ത് നമ്മൾ ആ ഒരു ഫ്ലിൻ്റ് ആൻഡ് സ്റ്റീൽ ഉണ്ടാക്കിയ ഉണ്ടാക്കാൻ പോകുന്നു. ഓക്കെ, ഇപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ആ ഒരു പോർട്ടലിൻ്റെ സംഭവത്തേക്ക് വന്നു ഗൈസ്. ഇതാണ് നമ്മുടെ portal. ഞാനിതൊന്നും ബിൽഡ് ചെയ്യുന്ന കാര്യം ഇട്ടിട്ടില്ല, കാരണം വലിയ കോംപ്ലിക്കേറ്റഡ് ഒന്നും അല്ലല്ലോ, സിമ്പിളായിട്ടുള്ളതാണ് ഈ ഒരു ഇത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇതാക്കേണ്ട കാര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്തില്ല. അപ്പോൾ നമ്മൾ കത്തിച്ചിട്ടുണ്ട്. വാവ്, അടിപൊളി. ഈ മരത്തിൻ്റെ ഡിസൈൻ എനിക്ക് എവിടുന്നോ യൂട്യൂബിൽ നിന്നോ എന്തോ കിട്ടിയതാണ്. പക്ഷെ അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു, ഇത് കാണാൻ വലിയ രസമൊന്നുമില്ല. പക്ഷേ എന്നാലും കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം എൻ്റെ ആ ഒരു ഇത് കണ്ടോ, ഇവിടെ നിന്ന് നി വരുമ്പോഴേ ആ ഒരു ഇതങ്ങനെ എടുത്ത് നിൽക്കുന്നുണ്ട്. അത്യാവശ്യം കൊള്ളാം. ഓക്കെ, ഇനി നമുക്ക് അവിടെയൊക്കെ ഒന്ന് പോയേക്കാം. പോയിട്ട് നമുക്കൊന്നും കൂടെ ഒന്ന് ക്ലിയറായിട്ട് കാണാം ഗൈസ്. കൊള്ളാമല്ലേ, എനിക്കിഷ്ടപ്പെട്ടു. ഓക്കെ, അപ്പം നമ്മുടെ നെതർ portal നമ്മളങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത എപ്പിസോഡിലൊക്കെ അവിടെ പോവാം.
ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ ശരി, ടാറ്റ, ബൈ ബൈ.